Hi friends, welcome to English Mithra. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവനോട് പറയുന്നതിനേക്കാളും നല്ലത് നീ തന്നെ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും നല്ലത് ആളുടെ അടുത്ത് പറയുന്നതിനേക്കാളും നല്ലത് നീ തന്നെ ആ കാര്യം ചെയ്യുന്നതാണ്. നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സെൻറ്റൻസിൽ രണ്ട് ഭാഗമുണ്ട്. അവനോട് പറയുന്നതിനേക്കാളും നല്ലത് എന്നുള്ളൊരു ഭാഗവും നീ തന്നെ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുന്നൊരു ഭാഗവും. അപ്പം നമുക്ക് ഇങ്ങനെ പറയാം, it's better that you do it yourself. എന്നുവെച്ചാൽ നീ തന്നെ നീ തന്നെ അത് ചെയ്യുന്നതാണ് എന്നുള്ള അർത്ഥത്തിലാണ് you do it yourself എന്ന് പറയുന്നത്. നീ തന്നെ ചെയ്യൂ എന്ന് പറയാനായിട്ടാണ് you do it yourself. അപ്പം അതാണ് നല്ലത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ it is better എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അതാണ് നല്ലത് എന്നുള്ള അർത്ഥത്തിൽ. So it is better that you do it yourself rather than telling him. Rather than telling him എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിനേക്കാളും നല്ലത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റാദർ ദാൻ എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഇന്ന കാര്യം ചെയ്യുന്നതാണ് മറ്റേ കാര്യം ചെയ്യുന്നതിനേക്കാളും നല്ലതെന്ന് പറയാൻ വേണ്ടിയിട്ട് റാദർ ദാൻ എന്ന ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ അവനോട് പറയുന്നതിനേക്കാളും നല്ലത് നീ തന്നെ ചെയ്യുകയാണെന്ന് എങ്ങനെ പറയും? It is better that you do it yourself rather than telling him. അതായത് ഇപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ബിരിയാണി കഴിക്കുന്നതാണ് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയും? It is better to have biryani rather than having meals, normal meals എന്ന് പറയാം അല്ലേ? അപ്പോൾ റാദർ ദാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് യൂസ് ചെയ്തതെന്ന് മനസ്സിലായോ? ഇതിനേക്കാളും നല്ലത് ഇന്ന കാര്യം ചെയ്യുന്നതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഫ്രേസാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. അവൻ ഇന്നലെ വന്നില്ലേ? അവൻ ഇന്നലെ വന്നില്ലേ? ഇതൊരു വളരെ സിമ്പിൾ സെൻറ്റൻസ് ആണ്, പക്ഷെ പലർക്കും ഡൗട്ട് ഉള്ളൊരു സെൻറ്റൻസ് ആണ്. അവൻ ഇന്നലെ വന്നില്ലേ, ഇതെങ്ങനെ പറയും? ഇപ്പം നമുക്ക് did he did he come yesterday എന്ന് ചോദിക്കുകയാണെങ്കിൽ അവൻ ഇന്നലെ വന്നോ എന്നായി പോകും. നമുക്ക് ചോദിക്കേണ്ടത് വന്നില്ലേ എന്നാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്തില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ ഡിഡിൻറ്റ് എന്ന വാക്കാണ് ക്വസ്റ്റ്യൻ വേർഡിന്റെ സ്ഥാനത്ത് യൂസ് ചെയ്യേണ്ടത്. ഏത് വാക്കാണ്? ഡിഡിൻറ്റ്. ഓക്കെ, അപ്പൊ അവൻ ഇന്നലെ വന്നില്ലേ എന്ന് എങ്ങനെ ചോദിക്കാം? ഡിഡിൻറ്റ് he come yesterday എന്ന് ചോദിക്കാം. അവൻ ഇന്നലെ വന്നില്ലേ? Didn't he come yesterday. അടുത്ത സെന്റൻസ് നോക്കാം. അവൻ ഇങ്ങോട്ട് വരാറില്ലേ? അവൻ ഇങ്ങോട്ട് വരാറില്ലേ? ഇവിടെയും വരാറില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവൻ ഇങ്ങോട്ട് വരു വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഡസ് he come here എന്ന് ചോദിക്കാം. പക്ഷെ ഇവിടെ അവൻ ഇങ്ങോട്ട് വരാറില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഡസൻറ്റ് he come here എന്ന് പറയും. Doesn't he come here. Doesn't എന്തിനാണ്? വരാറില്ലേ, ഒരു കാര്യം ചെയ്യാറില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഡസൻറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അടുത്ത വർഷത്തിനുള്ളിൽ ഒരു കാറ് വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആഗ്രഹം പറയാണ്, അടുത്ത വർഷത്തിനുള്ളിൽ ഒരു കാറ് വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം പറയണം. I wish. ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് എങ്ങനെയാ പറയേണ്ടത്? I wish. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു കാറ് വാങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. I wish To buy a car. I wish to buy a car അല്ലെങ്കിൽ പർച്ചേസ് എ കാർ, ഏത് വാക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. I wish to buy a car അല്ലെങ്കിൽ I wish to purchase a car. എപ്പോഴാണ് സമയം? എപ്പോഴാണ്? അടുത്ത വർഷത്തിനുള്ളിൽ. By next year. By next year. ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാനായിട്ട് I wish എന്ന ഫ്രേസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. I wish to buy a car, ഞാനൊരു കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇന്ന ഇത്ര സമയത്തിനുള്ളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൈ യൂസ് ചെയ്യുന്നത്. ഇവിടെ സമയം എത്രയാണ്? ഒരു വർഷത്തിനുള്ളിൽ അല്ലേ? അപ്പൊ ബൈ നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷത്തിനുള്ളിൽ, ബൈ നെക്സ്റ്റ് ഇയർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. നിനക്ക് കുറച്ച് സമയമുണ്ടോ? നിനക്ക് കുറച്ച് സമയമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ഒരാളിപ്പം ഒരാളുടെ അടുത്ത് നമുക്കൊരു കാര്യം ചോദിക്കണം അല്ലെങ്കിൽ സംസാരിക്കണം, അവർക്ക് അത് സംസാരിക്കാനുള്ള സമയമുണ്ടോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അത് ചെയ്തു തരാനുള്ള സമയമുണ്ടോ എന്നത്. നിനക്ക് കുറച്ച് സമയമുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? Do you have some time? Do you have some time? ഇവിടെ do you have നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാ? നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാനാണ്. ഇപ്പൊ നിന്റെ കയ്യിൽ സമയം നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്, എങ്കിൽ പോലും നമ്മുടെ ഒരാളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. നിനക്ക് നിന്റെ കയ്യിലുണ്ടോ, നിന്റെ കയ്യിലുണ്ടോ, അവൻ്റെ കയ്യിലുണ്ടോ എന്നല്ല, നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ നമുക്ക് do you have എന്ന് ചോദിക്കാം. Do you have, നിന്റെ കയ്യിലുണ്ടോ, നിന്റെ കയ്യിൽ പേനയുണ്ടോ, do you have a pen, നിന്റെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടോ, do you have ice cream. അപ്പൊ എന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് ഏത് ഫ്രേസ് യൂസ് ചെയ്യാം? Do you have എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവൾ ഒരു വിദ്യാർത്ഥി ആണോ? അവൾ ഒരു വിദ്യാർത്ഥി ആണോ? ഇവിടെ ആണോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്, എന്നിട്ട് നമ്മൾ ആണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അവൾ ഒരു വിദ്യാർത്ഥിയാണോ, ഇവിടെ ആരുടെ കാര്യമാണ് പറയുന്നത്? അവളുടെ കാര്യം, അതായത് ഷീ, ഒരു വ്യക്തിയുള്ളൂ അല്ലേ? അപ്പം അവളൊരു വിദ്യാർത്ഥിയാണോ എന്നെങ്ങനെ യൂസ് ചെയ്യും? എങ്ങനെ പറയും നമ്മൾ ഇംഗ്ലീഷിൽ? Is she A student എന്ന് ചോദിക്കും. Is she a student? ഇവിടെ ഇസ് എന്ന് പറയുന്ന വാക്ക് എന്തിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്? ആണോ എന്ന ചോദ്യത്തിന് പകരമാണ് is use ചെയ്തിരിക്കുന്നത്. Is she a student? ഇനി അവർ വിദ്യാർത്ഥികളാണോ? അവർ വിദ്യാർത്ഥികളാണോ? ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ അവർ വിദ്യാർത്ഥികളാണോ? സെയിം ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ്. അവളൊരു വിദ്യാർത്ഥിയാണോ, അവർ വിദ്യാർത്ഥികളാണോ? ഇവിടെ എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്? നേരത്തെ നമ്മൾ ഒരാളുടെ കാര്യമായിരുന്നു പറയുന്നത്, ഇപ്പൊ എത്ര കുറേ പേരുടെ കാര്യമാണ് പറയുന്നത്. അവരെന്ന് പറയുമ്പോൾ നമുക്ക് അറിയത്തില്ല, എന്നെ അറിയില്ല, കുറച്ച് പേരുണ്ട്, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പൊ ആ കേസിൽ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. അവരാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആർ നമ്മൾ യൂസ് ചെയ്യണം. Are they students? Are they students? ഒരാളുടെ കാര്യം പറഞ്ഞിട്ട് ആണോ എന്ന് ചോദിക്കുമ്പോൾ is use ചെയ്യുക. ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ ആ കേസിൽ നമ്മൾ ആർ യൂസ് ചെയ്യുക. ഓക്കെ, അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ആ ഡോർ ഒന്ന് തുറക്കുമോ? ആ ഡോർ ഒന്ന് തുറക്കുമോ? ഇവിടെ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാണ്, അപേക്ഷിക്കുകയാണ് അല്ലെ? ഡോർ ഒന്ന് തുറക്കുമോ, ബുക്ക് ഒന്ന് തരുമോ, എന്താ ഒരു ഗ്ലാസ് വെള്ളം തരുമോ? അപ്പൊ ഇത് നമുക്ക് പല രീതിയിൽ ചോദിക്കാം. പല രീതിയിൽ നമുക്ക് ഒന്നെങ്കിൽ can you please open the door എന്ന് ചോദിക്കാം. അതെന്ന് പറയുന്നത് ഒരു semi formal way of asking ആണ്. അത് ഫോമൽ ആണോ എന്ന് ചോദിച്ചാൽ ഫോമൽ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഫോമൽ അല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്താണ് Can use ചെയ്യുന്നത്. ക്യാൻ എന്ന വാക്ക് ചെയ്തു തരുമോ എന്ന് ചോദിക്കാനായിട്ട് ക്യാൻ എന്ന വാക്ക് നമ്മൾ യൂഷ്വലി ഫ്രണ്ട്സിൻ്റെ അടുത്താണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ can you please എന്ന് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു സെമി ഫോർമൽ ആവും, നമുക്ക് ഫോർമൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം. ഇനി കുറച്ചുകൂടി താഴ്മയായിട്ട് നമുക്ക് പറയണമെങ്കിൽ could you please open the door എന്ന് ചോദിക്കാം. അതായത് ദയവായിട്ടൊന്ന് ഡോർ തുറക്കുമോ. കുറച്ചുകൂടി നമ്മൾ പൊളൈറ്റായിട്ട് കുറച്ചുകൂടി താഴ്ന്ന് നമ്മൾ സംസാരിക്കുകയാണ്. ഇനി അതിനേക്കാളും പൊളൈറ്റ് ആവണം, കുറച്ചുകൂടി താഴണമെന്നുണ്ടെങ്കിൽ വുഡ് എന്ന വാക്ക് യൂസ് ചെയ്യാം. Would you please open the door. Okay, can use ചെയ്യാം, could use ചെയ്യാം, വുഡ് യൂസ് ചെയ്യാം. മൂന്നും നമുക്ക് ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് തരുമോ, ചെയ്തു തരാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പം ക്യാൻ എന്ന് പറയുന്നത് കുറച്ച് ഫോർമലാണ്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഫോർമലല്ല, കുറച്ച് റെസ്പെക്റ്റ് കുറവാണ്. പക്ഷെ can you please എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്പെക്റ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. അല്ലെങ്കിൽ could you please add ചെയ്യാം, അല്ലെങ്കിൽ വുഡ് you please add ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നമുക്ക് നോക്കാം. നീ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. നീ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്യണം എന്നാണ് ഒരാളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്താ നീ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം എന്നാണ് പറയുന്നത്. You should drive. നീ വണ്ടി ഓടിക്കണം എന്ന് പറയാനായിട്ട് you should drive എന്ന് നമുക്ക് പറയാം. അതിനുശേഷം എങ്ങനെ ഓടിക്കണം? ശ്രദ്ധിച്ച്. ശ്രദ്ധിച്ച് എന്നങ്ങനെ പറയും? കെയർഫുൾ എന്ന് പറയും. അപ്പം നമ്മളിവിടെ വണ്ടി ശ്രദ്ധിച്ച് ഓടിക്കണം എന്ന് പറയുമ്പോൾ you should drive carefully എന്ന് പറയും. Okay, you should drive carefully. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ പറയേണ്ടത് എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത് ഉള്ള കാര്യമാണ് ആദ്യം പറയേണ്ടത്. ഇവിടെ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്? നീ വണ്ടി ഓടിക്കണം എന്നാണ് പറയുന്നത്. അപ്പം you should drive. അതിനുശേഷം മാത്രമേ നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ള കാര്യം മെൻഷൻ ചെയ്യാവുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് നീ വേഗത്തിൽ ഓടണം, നീ വേഗത്തിൽ ഓടണം. ഇവിടെ നമ്മൾ ആദ്യം എന്താ പറയേണ്ടത്? നീ ഓടണം എന്നുള്ള കാര്യമാണ് പറയേണ്ടത്. അതിനുശേഷമാണ് എങ്ങനെ ഓടണം എന്നുള്ളത് പറയേണ്ടത്. അപ്പൊ ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ പറയാം? നീ വേഗത്തിൽ ഓടണം, you should run. നീ ഓടണം, എങ്ങനെ ഓടണം? വേഗത്തിൽ, fast. You should run fast. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. ഞാൻ നിന്നോട് അവനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഞാൻ നിന്നോട് അവനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ എന്നെങ്ങനെ പറയും? ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്നെങ്ങനെ പറയും? Haven't I said. Haven't I said, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നുള്ള അർത്ഥത്തിലാണ് ഹാവിൻറ്റ് I said എന്ന ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്തൊരു കാര്യമായാലും ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹാവിൻറ്റ് I said that, ഞാനത് പറഞ്ഞിട്ടില്ലേ, ഹാവിൻറ്റ് I said that. അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞിട്ടില്ലേ എന്നാണ് പറയുന്നത്? ഞാൻ നിന്നോട് അവനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Haven't I said to you. To you എന്ന് പറഞ്ഞാൽ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പോഴാണ് സെഡ് ടു you എന്ന് പറയുന്നത്. Haven't I said to you about him, അവനെക്കുറിച്ച്, അബൌട്ട് ഹിം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഹാവിൻറ്റ് I said എന്ന ഫ്രേസ് യൂസ് ചെയ്യാം. ഞാൻ അത് പറഞ്ഞിട്ടില്ലേ എന്നാണെങ്കിൽ ഹാവിൻറ്റ് I said that. ഇവിടെ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പോഴാണ് haven't I said to you എന്ന ഫ്രേസ് വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വളരെ ചെറിയ ബേസിക് ആയിട്ടുള്ള കുറച്ച് മലയാളം സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ് നോക്കിയത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ ദയവായി പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട്, അതായത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഡെഫിനറ്റ്ലി ഈ വീഡിയോസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. കുറേ യൂസേജസ് ഒക്കെ പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ഈ പഠിച്ച യൂസേജസ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാനുള്ളൊരു അവസരവും ആ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സും ക്ലിയർ ചെയ്യാനും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഒരു പ്ലാറ്റ്ഫോം വേണം. അപ്പോൾ അങ്ങനത്തെ കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. English Mitra പ്രൊവൈഡ് ചെയ്യുന്ന spoken english കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോബ്ലംസ് എന്താണെന്ന് പറയുക, എന്ത് തരത്തിലുള്ള ക്ലാസ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുക. നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.